ഭർത്താവിൻ്റെ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ ആഗ്രഹിച്ച പോലെ ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാര്യയായിട്ടുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു ഭാര്യ നിങ്ങൾക്കുണ്ടോ? എനിക്ക് മാത്രം എന്തിനിങ്ങനെ ഒരു ജീവിതം തന്നു? എൻ്റെ കൂട്ടുകാർക്കെല്ലാം അവർ എന്താഗ്രഹിച്ചാലും ആ നിമിഷം അത് കിട്ടുന്നുണ്ട്. ഏത് ആഘോഷവേളകൾ വന്നാലും സർപ്രൈസ് ഗിഫ്റ്റ് പോലും കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്നാൽ പോലും അത് നിറവേറ്റി തരില്ല എന്നിങ്ങനെ തുടങ്ങി ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോൾ മാത്രം പുഞ്ചിരിച്ച് കാണുന്ന ഒരു മുഖമുള്ള സ്ത്രീയാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ? അവൻ്റെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കാതെ അവൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച് അവനെ നോവിപ്പിച്ച് അവൻ നിനക്ക് നിറവേറ്റിത്തരുന്ന ആഗ്രഹങ്ങളൊന്നും ആത്മാർത്ഥമായി അവൻ നിനക്ക് ചെയ്തു തരുന്നതല്ല. നിന്നിൽ നിന്നും അവൻ്റെ സമാധാനത്തിന് വേണ്ടി അവൻ സാധിപ്പിച്ചു തരുന്നതാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നീ നിന്റെ ജീവിതം നിറമുള്ളതാക്കി മാറ്റുമ്പോൾ നീ കാരണം പുഞ്ചിരി നഷ്ടപ്പെട്ട ഒരുവൻ നിനക്ക് പിന്നിലുണ്ടെന്ന് നീ മറക്കരുത്.